വയനാട്ടിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള നടപടികൾ തുടരുന്നു. മേഖലയിൽ നിരോധനാജ്ഞ തുടരുകയാണ്. എടവക പഞ്ചായത്തിലെ പായോടാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയിറങ്ങി ഭീതി പരത്തിയത്. ആന മാനന്തവാടി നഗരത്തിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതേസമയം കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടിച്ച് കർണാടകയിലേക്ക് കൊണ്ടുപോകുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ആവശ്യമെങ്കിൽ കർണാടക വനം വകുപ്പിന്റെ സഹായം തേടുമെന്ന് കളക്ടർ രേണുരാജ് I A S അറിയിച്ചു.
നിലവിൽ നമുക്കിതിനെ ഓടിച്ച് ടൗണിന്റെ നടുക്കായതുകൊണ്ട് തന്നെ കാട്ടിലേക്ക് കയറ്റുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വിവരം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രിയെയും അതുപോലെ ചീഫ് സെക്രട്ടറിയും ഫോറസ്റ്റ് സെക്രട്ടറിയും ഓഫിനെയും എല്ലാം വിവരം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് സീനിയർ ഉദ്യോഗസ്ഥർ കൂടി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നിലവിലിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ചതുപ്പുള്ള സ്ഥലത്ത് നിന്ന് ആന ഒരല്പം കുറച്ച് കുറച്ചായ ഒരു സ്ഥലത്തേക്ക് മാറി.